ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. PLUS ONE IMPROVEMENT RESULT DATE എവിടെ? എന്നാണ് PLUS ONE IMPROVEMENT RESULT, അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട്, പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ റിസൾട്ട്, ഈ റിസൾട്ട് എല്ലാം തന്നെ നിങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുന്ന ഒരു കാര്യമാണ്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇത്രയും ഗതികെട്ട ഒരു പ്ലസ് ടു ബാച്ച് വേറെ ഇല്ല. കാര്യം എന്തെന്നാൽ നിങ്ങളുടെ പ്ലസ് ടു എക്സാം, അതുപോലെ തന്നെ PLUS ONE IMPROVEMENT EXAM, ഇതെല്ലാം നിങ്ങൾക്ക് എത്രമാത്രം മാനസിക സമ്മർദ്ദം ഉണ്ടാക്കിയെന്നും അതിൻ്റെ ടൈം ടേബിൾ, അതിൻ്റെ ക്വസ്റ്റ്യൻസ്, അത് കഴിഞ്ഞുള്ള ചർച്ച, ലിബറേഷൻ, വാല്യുവേഷൻ, ഇതെല്ലാം നിങ്ങളെ വളരെയധികം സ്ട്രെസ് ആക്കിയൊരു കാര്യം തന്നെയാണ്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ ഒരു റിസൾട്ട് പ്രഖ്യാപനവും ഇങ്ങനെ കൊണ്ട് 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 നിങ്ങൾക്ക് അതിലുപരി സ്ട്രെസ് തന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടാകും. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി V Sivankutty sir SSLC ഫലപ്രഖ്യാപനം മെയ് രണ്ടാം വാരത്തിൽ ഉണ്ടായേക്കാം അല്ലെങ്കിൽ ഉണ്ടാകുമെന്ന രീതിയിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ താഴോട്ടുള്ള സെൻറ്റൻസുകളിൽ കണ്ടവർക്കറിയാം, ഹയർ സെക്കൻഡറി ഫലപ്രഖ്യാപനം ഇത് കഴിഞ്ഞ് വരുന്ന ദിവസങ്ങളിൽ ഉണ്ടായിരിക്കും എന്ന രീതിയിലാണ് പറഞ്ഞത്. നമുക്ക് എന്തായാലും അറിയാം, SSLC വിദ്യാർത്ഥികളുടെ ഫലം കഴിഞ്ഞതിന് ശേഷം മാത്രമേ പ്ലസ് ടു പ്രഖ്യാപിക്കുകയുള്ളൂ. പ്ലസ് ടു റിസൾട്ട് വന്നതിന് ശേഷമാണ് പ്ലസ് വൺ പ്രഖ്യാപിക്കുക. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കിടക്കുന്ന ഒരു കാര്യം പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റിൻ്റെ റിസൾട്ടാണ്. അപ്പോൾ ഈ SSLC ഫലപ്രഖ്യാപനം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഹയർ സെക്കൻഡറി ഫലപ്രഖ്യാപനം ഉണ്ടാകൂ എന്ന രീതിയിലൊരു വാർത്തയാണ് ആ ഒരു ഫേസ്ബുക്ക് പേജിലൂടെ നമുക്ക് മനസ്സിലായത്. ഈ ഹയർ സെക്കൻഡറി ഫലപ്രഖ്യാപനത്തിൽ പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് ഉൾപ്പെടുമോ ഇല്ലയോ എന്ന രീതിയിൽ നമുക്കൊരു ചോദ്യം മുന്നിരിക്കുന്നുണ്ട്. എന്തായാലും PLUS ONE IMPROVEMENT plus two plus one പോലെ ആയിരിക്കില്ല. അത് SSLCക്ക് മുന്നേ തന്നെ പ്രഖ്യാപിക്കാനാണ് ഏറ്റവും കൂടുതലും സാധ്യത. ഏകദേശം മെയ് 5-ാം തീയതിക്കകം തന്നെ നിങ്ങളുടെ SSLC sorry PLUS ONE IMPROVEMENT RESULT May 5-ാം തീയതിക്കകം തന്നെ പ്രഖ്യാപിക്കും. ഇപ്പോൾ അതിനൊരു ഡിലേ ആവാൻ കാരണം വിദ്യാഭ്യാസ വകുപ്പിൽ അന്വേഷിച്ചപ്പോൾ നമുക്കറിയാൻ കഴിച്ചത്, സാധാരണ പ്ലസ് വൺ എക്സാമിനോട് കൂടെയാണ് ഈ ഒരു പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് എക്സാം നടത്തിയത്. പക്ഷേ ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഒരു റിസൾട്ടായിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. കാരണം SSLC plus one separate, PLUS ONE IMPROVEMENT separate, ഇങ്ങനെ ഇത്രയും നാളായിട്ടും ഒരു ഫലപ്രഖ്യാപനം വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും വന്നിട്ടില്ല. അപ്പോൾ അതിനായിട്ട് നമ്മുടെ സൈറ്റ് സജ്ജീകരിക്കുന്നതിൻ്റെ കുറച്ച് അപ്ഡേറ്റ്സും കാര്യങ്ങളും ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഡിലേ ആണ് ഈ പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റിന് ഈ ഒരു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് മെയ് 5-ന് മുമ്പ് എന്തായാലും, മെയ് 5 ഒരു ഡെഡ് ലൈനായിട്ട് വയ്ക്കുന്നത്. അതിനപ്പുറം എന്തായാലും പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് റിസൾട്ട് നീളില്ല. അതിനകത്ത് നിങ്ങളുടെ ആ റിസൾട്ടും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ മേഖലയിലെ എല്ലാവിധ വാർത്തകളും ഏറ്റവും വേഗത്തിൽ അറിയാൻ നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ.